സ്വാദിഷ്ടവും സോഫ്റ്റായതുമായ ചപ്പാത്തി എങ്ങനെ തയ്യാറാക്കിയെടുക്കാൻ നോക്കാം. ഇതിനുവേണ്ടി മുന്നൂറ് ഗ്രാം ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു പാത്രത്തിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് തിളച്ച വെള്ളത്തിലാണ് നമ്മളൊന്ന് കുഴച്ചെടുക്കുന്നത്. അതിനുവേണ്ടി വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഈ ഗോതമ്പ് പൊടിയിലേക്ക് അര ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ചേർത്ത് കൊടുക്കണമെന്നൊരു നിർബന്ധവുമില്ല, അല്ലെങ്കിലും ചപ്പാത്തി നല്ല സോഫ്റ്റായി കിട്ടും. ഒരു രണ്ടര ടീസ്പൂൺ ഉപ്പ് കലക്കിയതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിനി നന്നായി ഒന്നൊരു മരത്തിൻ്റെ ചട്ടുകം ഉപയോഗിച്ചിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഈ കപ്പിനൊരു മുക്കാൽ കപ്പ് ച തിളച്ച വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതൊന്ന് പാകമായി വരാൻ വേണ്ടിയിട്ട്, കുഴച്ച് പാകമാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു മുക്കാൽ കപ്പ് വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് ഒരു മുന്നൂറ് എം എല്ലിൻ്റെ കപ്പാണ് കേട്ടോ. ഇത് വെള്ളമൊന്ന് നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് പറ്റുന്ന രീതിയിൽ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. വെള്ളം ഏറിക്കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, കുറച്ച് പൊടിയിട്ട് നമുക്കൊന്ന് ലെവലാക്കി എടുക്കാവുന്നുള്ളൂ. ഇതേപോലെ ഒരു കട്ട പോലെ ആയുന്ന രീതിയിലൊന്ന് നമ്മളൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. ഈ ഒരു രീതിയിലാണ് ഇളക്കിയെടുത്തിട്ടുള്ളത്. ഇതിനി തണുത്തതിന് ശേഷം കൈ വെച്ച് നന്നായി കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ തിളച്ച വെള്ളത്തിൽ നമ്മളിങ്ങനെ കുഴച്ചുണ്ടാക്കിയെടുക്കുന്ന ചപ്പാത്തിക്ക് നല്ല മയമാണ് കേട്ടോ. അത് പിറ്റേ ദിവസവും നമുക്ക് ആ നല്ലൊരു മയത്തിലിരിക്കുന്നത് കാണാം. ഇങ്ങനെയാണ് ചപ്പാത്തി ഉണ്ടാക്കിയാൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടുക കേട്ടോ. പിന്നെ കുറച്ച് ഗോതമ്പ് പൊടി ചപ്പാത്തി പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഓരോ ചപ്പാത്തിയായിട്ട് നമുക്ക് പരത്തിയെടുക്കാം. ഇത് നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ഗോതമ്പ് പൊടി ഉണ്ടല്ലോ, ഇതേപോലെ ഉണ്ടാക്കിയാൽ നല്ല മയമാണ് കേട്ടോ. റേഷൻ കടയിലത്തെ ഗോതമ്പ് പൊടി നല്ല നല്ല ടേസ്റ്റിൽ കിട്ടാറുണ്ട്. ഇതേപോലെ ഏറ്റവും നല്ലത് നമ്മൾ ഗോതമ്പ് വാങ്ങി പൊടിച്ച് ഇങ്ങനെ എന്താണ് പൊടിച്ചുണ്ടാക്കുന്ന ചപ്പാത്തിയാണ്. ഗോതമ്പ് നമ്മൾ വാങ്ങി കഴുകി നന്നായി കഴുകിയിട്ട് പൊടിച്ചെടുക്കുന്ന ആ പൊടി ആണ് ഏറ്റവും നല്ല പൊടി. പിന്നെ എല്ലാവർക്കും ഒന്നും അതിന് സാധിക്കാത്തതുകൊണ്ട് നമ്മൾ ഗോതമ്പ് പൊടി കടയിൽ നിന്ന് തന്നെയാണ് നമ്മൾ ആശ്രയിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഏത് പൊടിയാണെങ്കിലും നമ്മളിങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ നല്ല മയത്തിൽ കിട്ടുന്ന ഒരു ചപ്പാത്തിയായി മാറും കേട്ടോ. അങ്ങനെ ഓരോ ചപ്പാത്തിയും ഞാനൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് എല്ലാം ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് മുന്നൂറ് ഗ്രാം പൊടിയിൽ നിന്ന് ഒരു പന്ത്രണ്ട് ചപ്പാത്തിയാണ് കിട്ടിയത്.
ഇനി ഇതൊരു ചട്ടി വെച്ചിട്ടൊന്ന് ചുട്ടെടുക്കാം. ഇത് ഒട്ടും എണ്ണ പുരട്ടാതെയാണ് ചുട്ടെടുക്കുന്നത്. ചപ്പാത്തിക്ക് ഞാൻ ഒട്ടും എണ്ണ പുരട്ടാറില്ല കേട്ടോ.
അങ്ങനെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ഞാൻ ചപ്പാത്തിയൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല പൊള്ളച്ചൊക്കെ വരും കേട്ടോ. അത് നല്ല പൊള്ളയൊക്കെ ആയിട്ട് നല്ല പൊന്തി വരാറുണ്ട് കേട്ടോ. ഇങ്ങനെ ചുടുമ്പോൾ നല്ല സോഫ്റ്റായതും സ്വാദിഷ്ടമായ ചപ്പാത്തിയാണ് ഇത്. രാവിലെ വരെ ഇരുന്നാലും ഇത് ഇത് ഇതിൻ്റെ ഈ മയത്തിനൊരു മാറ്റം വരാറില്ല, ബലം വെച്ചൊന്നും വരാറില്ല കേട്ടോ. ഇങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കിയാൽ ചപ്പാത്തി നല്ല സോഫ്റ്റായി കിട്ടുന്നതാണ്. എല്ലാവരും ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തൊന്നും സപ്പോർട്ട് ചെയ്യണേ.